നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ വിശേഷത്തിലെ വേദ ഒരു കാര്യം തീരുമാനിച്ചു. ഇത് മനഃപൂർവ്വം തന്റെ ഏട്ടൻ വിശ്വേട്ടനെ കുടുക്കിയിരിക്കുന്ന, ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇത് കൈകാര്യം ചെയ്യണം, വിശ്വേട്ടനെ പുറത്തു കൊണ്ടുവരണം. തന്റെ ഏട്ടന്റെ ചതിയാണെങ്കിൽ ഒരിക്കലും ഇത് വെറുതെ വിടാൻ പാടില്ലല്ലോ. ഒരു കുടുംബത്തെയാണ് നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പേരിൽ ഇനിയിപ്പോ അച്ഛനാണെങ്കിലും ആർക്കാളും പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റില്ല. ഒന്നും രണ്ടുമല്ല, പത്ത് ലക്ഷം രൂപയുടെ തിരിമറിയുടെ പേരിലാണ് വിശ്വേട്ടനെ അകത്താക്കിയിരിക്കുന്നത്. അങ്ങനെ വേദ അകത്തേക്ക് ചെന്നു ഡ്രസ്സ് മാറുവാണ്. ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് പോകാൻ റെഡിയായിട്ട് വരുമ്പോഴത്തേനും വിക്രം ചോദിച്ചു, നീ ഇതെങ്ങോട്ടാ? എനിക്ക് പുറത്തു വരെ പോണം, ഞാൻ പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് വിക്രം ഓർത്ത് എന്താ ചെയ്യണ്ടേ, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ശ്രീകാന്താണ്, വേദയുടെ ചേട്ടനാണ്. അപ്പൊ പെട്ടെന്നൊരു തീരുമാനം ഒന്നും എടുക്കാൻ പറ്റില്ല, ആലോചിച്ച് മാത്രം ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുള്ളൂ. ആ സമയം വേദ നേരെ പോയത് ശ്രീകാന്തിന്റെ കമ്പനിയിലേക്കാ പോയത്. അയാളെ കാണണമല്ലോ, കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ചേട്ടൻ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്ര നെറുകെട്ടവനെ താൻ കണ്ടിട്ടില്ല. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സെക്യൂരിറ്റിക്കാരൻ ചോദിച്ചു, എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് ശ്രീകാന്തിനെ കാണണമെന്ന് പറഞ്ഞു. അല്ല, അങ്ങനെ പെട്ടെന്ന് അപ്പോയിന്റ്മെന്റ് അല്ലാതെ കാണാനൊന്നും പറ്റില്ല എന്ന് പറയണം. അതെ, വേദ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ എന്ത് ചെയ്യണം, സെക്യൂരിറ്റിക്കാരൻ ചെന്നിട്ട് വേദ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അകത്തേക്ക് കയറി വരാനായിട്ട് സെക്യൂരിറ്റിക്കാരനോട് പറഞ്ഞു വിടുവാണ്. അങ്ങനെ വേദ അകത്തേക്ക് കയറി ചെന്നു. ആഹാ കൊള്ളാം, നീയോ? നിന്നെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. ഇത്ര സമയം ലേറ്റ് ആയത് എന്താന്ന് മാത്രം ഞാൻ ആലോചിച്ചുള്ളൂ. ആ സമയത്ത് വേദ ചോദിച്ചു, എന്തിനാ ശ്രീകാന്തേട്ടാ ആ ആ പാവത്തിനെ ഇങ്ങനെ അകത്താക്കിയത്? അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? പാവമല്ലേ വിശ്വേട്ടന്, ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. അതെ, വിക്രത്തോടും എന്നോടുമുള്ള ദേഷ്യമുണ്ട്, അത് ഞങ്ങളോട് തീർക്കണം. പക്ഷെ കുടുംബത്തിലുള്ളവരെ പിടിച്ചല്ല ഇങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നേ. ഇത് കരുതി കൂട്ടി ചെയ്താന്ന് എനിക്കറിയാം. ഇതിനു മുമ്പും പല കാര്യങ്ങളും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ. ആ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ തന്നെ സ്വർണം അടിച്ചു മാറ്റി വെച്ച് വിക്രത്തിനെ കുറ്റക്കാരനാക്കാൻ ശ്രമിച്ചു. അത് കൂടാതെ എത്ര എത്ര കാര്യങ്ങൾ വിക്രത്തെ കൊല്ലാൻ വരെ ശ്രമിച്ചു. ഒന്നും നടക്കാതെ വന്നു കഴിഞ്ഞപ്പം അടുത്ത അടവായിട്ടും ഇറങ്ങിയിരിക്കും അല്ലേ? അതേടി, അതേന്ന് തന്നെ കൂട്ടിക്കോ. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഞാൻ തന്നെയാ കുടുക്കിയത്. നീയെ എനിക്ക് ശേഷം ജനിച്ചവളാ, നീ വെറൊരു പീറ പെണ്ണാ. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ വേദയ്ക്ക് നല്ല ദേഷ്യമായി. പിന്നെ നിനക്കൊരു വിചാരമുണ്ട് നിന്നെ കൊണ്ടെല്ലാം സാധിക്കൂന്ന്, അത് നിന്റെ ഒരു തോന്നല് മാത്രാ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ, ശങ്കരനാരായണന്റെ ദേഹത്തുള്ള ശരി ആ ചോര തന്നെയാണ് ഞാനും, അറിയാലോ. അപ്പൊ വീറും വാശിക്കും ഒരു കുറവുമില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശ്രീയേട്ടൻ താങ്ങില്ല എന്ന് പറയണം. ഉം എന്നാ നമുക്ക് കാണാടി, നീയാണോ വലുത് ഞാനാണോ വലുതെന്ന് കാണാം. ആ സമയത്ത് വേദ പറഞ്ഞു, എനിക്കറിയാം എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാ നിങ്ങൾ ചെയ്തതെന്നുള്ള കാര്യം. അതേടി, നിനക്ക് ആ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും. കാരണം നിന്നെ ആ വീട്ടിലുള്ളവരെല്ലാവരും ഇനി ശത്രുവായിട്ട് കാണും. ഒടുവിൽ നിനക്ക് ആ വീട് വിട്ടേണ്ട വീട് വിട്ട് ഇറങ്ങേണ്ടതായിട്ട് വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അത് ശ്രീയേട്ടൻ്റെ വെറും തോന്നൽ മാത്ര, ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. ഇതിനകത്തൊന്നും വിശ്വേട്ടനെ ഞാൻ പുഷ്പം പോലും ഇറക്കിക്കൊണ്ട് വരും. കാണാം നിന്നെ കൊണ്ട് എന്ത് സാധിക്കുന്ന. ഓ, ആ ദർശനെ കണ്ടിട്ടായിരിക്കൂല്ലേ നീ കിടന്ന് കൊമ്പ് കുത്തി കിടന്ന് കളിക്കുന്നേ. വെറുതെ അടി, ദർശൻ ബാധിക്കാനൊന്നും വരത്തില്ല. പല കേസുകളിലും അവൻ നിന്നോടൊപ്പം ചേർന്നോർത്തോണ്ട് ഈ തവണ അവൻ വരാൻ പോകുന്നില്ല. എനിക്കറിയാം, ഒരു പക്ഷെ ദർശനെ നിങ്ങൾ വിലക്കിയിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ പിന്നെ വേറെ ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ആരൊക്കെ ഉണ്ടെങ്കിലും ശരി, നിങ്ങളുടെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. ദേ ശ്രീയേട്ടൻ അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേരെ. ഈ വേദ ആരാന്നറിയാൻ പോകുന്നുള്ളൂ. ഇത്ര നാളും കളിച്ച കളി പോലെയൊന്നുമല്ല ഈ തവണ ശ്രീകാന്തനെ ഞാൻ പൂട്ടിയിരിക്കും. മുമ്പ് ഞാൻ പലപ്പോഴും ശ്രീകാന്തനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ വഴി തടസ്സമായിട്ട് വന്ന് നിൽക്കരുതെന്ന്. ഏഹ് പലപ്പോഴും ശ്രീകാന്തേട്ടൻ അതിൽ നിന്നെല്ലാം ഊരിപ്പോയി. പക്ഷെ ഇത്തവണ ഞാൻ പൂട്ടൂന്ന് പറഞ്ഞാൽ പൂട്ടിയിരിക്കും. ഈ വേദയോടെ കളിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതും പറഞ്ഞ് വെല്ലു വിളിച്ചിട്ടാണ് വേദ അങ്ങോട്ട് പോയത്. ശ്രീകാന്തിൻ്റെ ഒരു പുച്ഛഭാവമായിരുന്നു. ഇവൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇവളെ കുടുംബത്തിൽ നാണം കെടും, ഒടുവിൽ ഇവളെ കുടുംബത്തിൽ നിന്ന് അടിച്ചിറക്കും എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ വേദ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. വേദ വിശ്വത്തെ കാണാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. ആ എസ് ഐയുടെ അനുമതിയോടുകൂടി വിശ്വത്തെ കാണുവാണ്. വിശ്വത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വത്തിനാണെങ്കിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. വിശ്വ വിശ്വത്തിന് കണ്ണൊക്കെ നിറഞ്ഞു വന്നു. വേദയോടുള്ള സത്യാവസ്ഥ പറഞ്ഞു. വേദയുടെ ചേട്ടന്റെ കമ്പനിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മാനേജരോട് പറഞ്ഞ വേദ, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു അയാൾ എന്നെ കൊടുക്കൂന്നുള്ളേ. പക്ഷെ ഇത്രയ്ക്ക് ക്രൂരത എന്നോട് ചെയ്യേണ്ടിയിരുന്നില്ല. അത് കേട്ടപ്പോൾ വേദ പറഞ്ഞു, വിശ്വേട്ടൻ ടെൻഷൻ അടിക്കാതെ നടന്ന കാര്യം എന്താ വെച്ചാൽ പറ. അതിനുശേഷം ഉം എല്ലാവരോടും പറഞ്ഞ പോലെ തന്നെ വിശ്വം വേദയോടും പറയുവാണ് എന്താ സംഭവിച്ചതെന്ന്. അപ്പോഴേക്കും വേദയ്ക്കൊരു കാര്യം മനസ്സിലായി. അങ്ങനെ ഇതൊരു അവര് നടത്തിയ ഒരു പ്ലാനിങ്ങാ. അപ്പൊ ആ പ്ലാനിങ്ങിന്റെ പിന്നിൽ തന്റെ ഏട്ടനും ആ കൂടെ ആരൊക്കെയുണ്ട്. അങ്ങനെയാണ് ഇത് പൊക്കണം. അപ്പൊ അതിനുവേണ്ടി ഏറ്റവും നല്ലൊരു ഉപാധി അവിടെ വെച്ചാ ബാങ്കിന്റെ ഫ്രണ്ടിൽ വെച്ചാ നടന്നിരിക്കുന്നത്. അങ്ങനെയാണ് സി സി ടി വിയും കാര്യങ്ങളൊക്കെ കാണും. അതൊക്കെ പരിശോധിച്ചാൽ കിട്ടും. പക്ഷെ അത്ര പെട്ടെന്നൊന്നും അതും കൂടെ എടുക്കാൻ പറ്റുന്ന കാര്യമല്ല. തെളിവുകളാണ് ഇവിടെ പ്രധാനം. പിന്നെ അയാളുടെ കുറിച്ച് അടയാളങ്ങളൊക്കെ ചോദിക്കുകയാണ്. ആ തലയിറങ്ങി വീട് അയാളെക്കുറിച്ചുള്ള അയാളെ മുമ്പ് കണ്ടിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചു. ഏയ് ഇല്ല വേദ, ഞാൻ അയാളെ ആദ്യമായിട്ടാ കാണുന്നേ. പിന്നീട് അയാളെക്കുറിച്ച് ഒരു ചെറിയൊരു പിക്ചർ വേദയുടെ മനസ്സിലേക്ക് വന്നു. കാരണം അതിനെക്കുറിച്ചുള്ള വിശ്വ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തായിരുന്നു. വേദ പിന്നീട് അവിടുന്ന് നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലെ വിക്രം ഉണ്ടായിരുന്നു. വിക്രത്തോട് വേദ പറഞ്ഞു, എനിക്ക് വിക്രത്തിന്റെ ഹെൽപ്പ് വേണമെന്ന് പറയണ. എന്ത്? അല്ല, വിശ്വേട്ടനെ കുടുക്കിയത് ആ ബാങ്കിന്റെ മുന്നിൽ വെച്ചാന്ന് തോന്നുന്നേ. അങ്ങനെയാണെങ്കിൽ ആ ബാങ്കിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എടുത്താൽ ചിലപ്പോൾ അതറിയാൻ കഴിയും. പിന്നെ അത് മാത്രമല്ല, അത് കിട്ടിക്കഴിഞ്ഞാലും അയാളെ പൊക്കണം.
ആ വിശ്വേട്ടനെ കൊടുക്കാനായിട്ട് വന്നിരിക്കുന്ന ആരാണെങ്കിലും അയാളെ പൊക്കിയാൽ മതിയാവുള്ളൂ. അത് കേട്ടം വിക്രം പറഞ്ഞു, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു, പക്ഷെ അയാൾ ആരാന്ന് മനസ്സിലാവണം. വേദ ഏകദേശം ഒരു രൂപം പറഞ്ഞു കൊടുത്തു. വിശ്വം പറഞ്ഞേ, പക്ഷെ അതുകൊണ്ടായില്ലല്ലോ. അങ്ങനെ ഒരു വളരെ രൂപം കിട്ടാതെ അങ്ങനെ ചുമ്മാ പോയി കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് എത്രയും പെട്ടെന്ന് തന്നെ വേണം. വിശ്വേട്ടനെ പുറത്തിറക്കാനും പറ്റണം. അതിനുശേഷം വേദ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഇനിയിപ്പോൾ അടുത്ത ലക്ഷ്യം അതാണ്, എങ്ങനെ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടണം. ആ സമയത്ത് ശ്രീജ അങ്ങോട്ടേക്ക് വന്നേ. ശ്രീജ വേദയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ഞാൻ കരുതിയില്ല വേദ, ഏ വേദയുടെ ചേട്ടൻ ഇത്രയും ദുഷ്ടത്തരം കാണിക്കൂന്ന്. അല്ല, വേദയോടുള്ള ദേഷ്യത്തിനല്ലേ ഇപ്പൊ എന്റെ വിശ്വേട്ടനെ കരുവാക്കിയിരിക്കുന്നേ. ഏ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ? വേദ ആ വീട്ടിലേക്ക് പോവായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലായിരുന്നു എനിക്ക് തോന്നേ. വേദ പോവാത്തന്നെ ദേഷ്യത്തിന് അവർ ചെയ്തേന്ന്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അത് ശ്രീജേട്ടത്തി ഞാന് അല്ല വേദയെ ഞാൻ കുറ്റം പറഞ്ഞല്ല, പക്ഷെ എന്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. വേദയ്ക്കറിയാലോ. ഉം പാവം എന്റെ വിശ്വേട്ടൻ, വിശ്വേട്ടൻ അകത്ത് കിടക്കുന്ന വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും സമാധാനമാവെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. എനിക്ക് സന്തോഷത്തോടെ കഴിയാൻ പറ്റുമോ? ഇല്ല. എന്റെ വിശ്വേട്ടനെ എങ്ങനെയും പുറ പുറത്തിറക്കണം. അതിന് ഇനിയിപ്പോൾ ആരുടെ കാല് പിടിച്ചിട്ടാണ് ശരി ഞാൻ പുറത്തിറക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, ശ്രീജേട്ടത്തി പേടിക്കണ്ട. ഏ പേടിക്കണ്ടെന്ന് പറഞ്ഞാലും ഏതൊരു ഭാഗത്ത് നിൽക്കുന്നേ വേദയുടെ ചേട്ടനല്ലേ, എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാ, എനിക്ക് പല കാര്യങ്ങളും അറിയാവുന്നതല്ലേ. എത്ര വട്ടം വിക്രത്തിനെ കൊടുക്കാൻ ശ്രമിച്ചു. വേദ അങ്ങോട്ടേക്ക് പോയാൽ ചിലപ്പോൾ തീരുന്ന പ്രശ്നമോ കാണത്തുള്ളൂ. വേദ പറഞ്ഞു, ശ്രീജേട്ടത്തി എന്താ പറഞ്ഞു വരുന്നേ? ശ്രീജ പറഞ്ഞു, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചില്ല. വിശ്വേട്ടൻ പുറത്തിറങ്ങണേ ചിലപ്പോൾ അവരെന്തെങ്കിലും ഡിമാൻഡ് വെക്കുമായിരിക്കും, വേദ അങ്ങോട്ട് ചെല്ലണമെന്നുള്ള. അങ്ങനെ എന്തേലും ആണെങ്കിൽ വേദ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് വേദയുടെ മുന്നിൽ നിന്ന് കൈകൂപ്പി. വേദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. വേദ പറഞ്ഞു, ശ്രീജേട്ടത്തി വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് വേദ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും നന്ദിനി വന്നു. എന്റെ ശ്രീജേട്ടത്തി, അവള് പറയുന്നതൊക്കെ ശ്രീജേട്ടത്തി വിശ്വസിച്ചോ? ചുമ്മാ കള്ളത്തരവാ രക്ഷിക്കൂന്നൊക്കെ പറയണേ. കണ്ടു, അവസാനം വിശ്വേട്ടൻ ജയിലിൽ പോയി കിടക്കും. അവളെ വിശ്വസിച്ചിരുന്ന ഏതേലും നല്ല വക്കീലിനെ കണ്ട് വിശ്വേട്ടനെ പുറത്തിറക്കാൻ നോക്ക്. പിന്നെ ഇനിയിപ്പൊ നടക്കുമെന്നും അറിയത്തില്ല. പത്ത് ലക്ഷം അടിച്ചു മാറ്റുന്ന ഒരു കള്ളക്കഥ ഉണ്ടാക്കിയത് വേദയുടെ ചേട്ടനല്ലേ? അവരെല്ലാരും കൂടെ കൂടിച്ചേർന്ന് കളിയാന്നേ. വേദ നീ കുടുംബത്തിലേക്ക് വന്നതന്നെ എന്തിനാ? വിക്രത്തോട് ഈ കുടുംബത്തോടുള്ള പക വീട്ടാനായിട്ടാ. ഓരോരുത്തരെ ഓരോരുത്തരെ ആയിട്ട് അവള് ഉന്നം വെച്ച് പിടിച്ചോണ്ടിരിക്കുക. ആദ്യം വിശ്വേട്ടനെ, ഇനിയിപ്പോ വിനയേട്ടനെ എന്നാണോ? ഞാൻ പറഞ്ഞിട്ടുണ്ട് വിനയേട്ടനെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കണോന്ന്. ശ്രീജ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇതാ ശ്രീജേട്ടത്തിയുടെ ഒരു കുഴപ്പം, എത്ര കിട്ടിയാലും പഠിക്കില്ലല്ലേ, കിട്ടിയതൊന്നും പോരല്ലേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ. ഇനി ഞാനും പറയാനുള്ളത് പറഞ്ഞു. ശ്രീജേട്ടത്തി ഒരു കാര്യം ചെയ്യ, ആ ദർശൻ വക്കീലെന്ന് പോയി കണ്ടു നോക്ക്. അല്ല, ഇതിനു മുമ്പ് പല കേസും ഉണ്ടായപ്പം അങ്ങനെയല്ല രക്ഷപ്പെടുത്തിയത്. പിന്നെ വേദ പറഞ്ഞിട്ടുണ്ടായിരിക്കും ചിലപ്പം ദർശൻ വക്കീലിനൊന്നും ഇതിനകത്തൊന്നും ഇടപെടലെന്ന്. അതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയെല്ലാം ശ്രീജേട്ടത്തിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് പോയി. ശ്രീജ അവിടെ നിന്ന് കരയുവാണ്. അപ്പോഴേക്കും കമല അങ്ങോട്ട് വന്നു. കമല വന്ന് ശ്രീജയെ ആശ്വസിപ്പിച്ചു. പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഞങ്ങളൊക്കെ ഇല്ലേ, ഒരു കാരണവശാലും വിശ്വം അങ്ങനെ തെറ്റിയില്ലെന്ന് ഞങ്ങൾക്കറിയാം. വിശ്വം അകത്ത് കിടക്കാനും പോകുന്നില്ല, വിശ്വത്തെ പുറത്തിറക്കുക തന്നെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയം Veda C C T V ദൃശ്യങ്ങളൊക്കെ കളക്ട് ചെയ്യാനായിട്ട് പോവാണ്. എങ്ങനെ അത് കിട്ടിയാൽ മതിയാവുള്ളൂ, അത് കിട്ടിയിട്ടേ കാര്യമുള്ളൂ, അത് കിട്ടിയാൽ മാത്രമേ തനിക്ക് പ്രയോജനമുള്ളൂ. കോടതിയിൽ വിശ്വന്റെ കേസ് താൻ ഏറ്റെടുക്കുക എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലേക്ക് വരുവാണ്. വിശ്വനെ പുറത്തിറക്കണം, ഇത് തൻ്റെ അഭിമാന പ്രശ്നം കൂടെയാണ്. ഇത്രയും കാലം ശ്രീകാന്തേട്ടൻ ചെയ്ത പല ചതികളും താൻ പുറത്തു, പക്ഷെ ഇത് മാത്രം അങ്ങനെ പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ വേദ മനസ്സിൽ ചിന്തിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ഇനിയിപ്പം വേദ അടങ്ങിയിരിക്കില്ല. വേദ തന്റെ ചേട്ടനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കാനുള്ള തന്ത്രപ്പാടുകൾ നടത്തുവാണ്. വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, ഇത്രയും വലിയ ചതി ചെയ്താൽ പിന്നെ ആർക്കാ സഹിക്കാൻ പറ്റുന്നേ? അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.